വിശുദ്ധ മാർട്ടിൻ പനോനിയയിലെ ഒരു പട്ടണമായ ആശ്രമത്തിനടുത്തായാണ് വിശുദ്ധ മാർട്ടിൻ ജനിച്ചത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനെതിരായി വിശുദ്ധൻ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെടുകയും തന്റെ പത്താമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം മാമോദിസൈക്ക് മുമ്പുള്ള ക്രിസ്തീയ മതപ്രബോധനങ്ങൾ സ്വയാത്തമാക്കുകയും ചെയ്തു പതിനഞ്ചാമത്തെ വയസ്സിൽ വിശുദ്ധൻ സൈന്യത്തിൽ ചേരുകയും കോൺസ്റ്റന്റീയോസ് ജൂലിയൻ തുടങ്ങിയ ചക്രവർത്തിമാർക്കായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു ഈ സേവനത്തിനിടയ്ക്ക് ഒരു ദിവസം അദ്ദേഹം ആമിയൻസ് കവാടത്തിൽ വെച്ച് നഗ്നനും ദരിദ്രനുമായ ഒരു യാചകനെ കണ്ടുമുട്ടി ഈ യാചകൻ അദ്ദേഹത്തോട് യേശുവിന്റെ നാമത്തിൽ ഭിക്ഷയാചിച്ചു ഈ സമയം വിശുദ്ധന്റെ പക്കൽ തന്റെ വാളും പട്ടാളക്കാരുടെ മേലങ്കിയും മാത്രമാണ് ഉണ്ടായിരുന്നത് അദ്ദേഹം തന്റെ വാളെടുത്ത് മേലങ്കി രണ്ടായി കീറി ഒരു ഭാഗം ആ യാചകന് കൊടുത്തു അന്ന് രാത്രിയിൽ പകുതി മാത്രമുള്ള മേലങ്കി ധരിച്ച നിലയിൽ ക്രിസ്തു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധനോട് ഇപ്രകാരം അരുൾ ചെയ്യുകയും ചെയ്തു എന്റെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന മാർട്ടിൻ ഈ മേലങ്കി നീ എന്നെ ധരിപ്പിച്ചു മാമോദിസ സ്വീകരിക്കുമ്പോൾ മാർട്ടിന് പതിനെട്ട് വയസ്സ് പ്രായമായിരുന്നു സൈന്യത്തിലെ തന്റെ അധികാരിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം രണ്ടു വർഷം കൂടി സൈന്യത്തിൽ ജോലി ചെയ്തു പിന്നീട് സൈനിക ജോലി ഉപേക്ഷിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിച്ചപ്പോൾ ജൂലിയൻ ചക്രവർത്തി ഇദ്ദേഹത്തെ വീരുമെന്ന് മുദ്രകുത്തി ആക്ഷേപിച്ചു അപ്പോൾ കുരിശടയാളം വരച്ചുകൊണ്ട് വിശുദ്ധൻ ചക്രവർത്തിയോട് ഇപ്രകാരം പറഞ്ഞു വാളും പരിചയേക്കാളുമധികം ശത്രു സൈന്യനിരകളെ തകർക്കുവാൻ എനിക്ക് ഈ കുരിശടയാളം കൊണ്ട് സാധിക്കും സൈന്യത്തിൽ നിന്നും പിന്മാറി നേടിയ വിശുദ്ധൻ പോയിട്ടിയേഴ്സിലെ മെത്രാനായ വിശുദ്ധ ഹില്ലാരിയുടെ അടുക്കൽ പോവുകയും പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചെയ്തു ഒരിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു അദ്ദേഹത്തിന്റെ ശിരസിന് മുകളിൽ ഒരു തിളക്കമുള്ള വലയം കാണപ്പെടുകയുണ്ടായി പ്രായമേറിയ അവസ്ഥയിൽ തന്റെ രൂപതയിലെ ദൂരത്തുള്ള ക്യാൻഡസ് എന്ന ഇടവക സന്ദർശിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം കടുത്ത പനി ബാധിതനായി കിടപ്പിലായി ഒരു മടിയും കൂടാതെ നശ്വരമായ ഇഹലോക ജീവിതമാകുന്ന തടവറയിൽ നിന്നും തന്നെ ഉടനെ തന്നെ മോചിപ്പിക്കണമെന്ന് അദ്ദേഹം കർത്താവിനോട് കർത്താവിനോടപേക്ഷിച്ചു ഇത് കേട്ടുകൊണ്ട് നിന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ ഈറൻ മിഴികളുമായി വിശുദ്ധനോട് ഇപ്രകാരം അപേക്ഷിച്ചു പിതാവെ എന്തുകൊണ്ടാണ് നീ ഞങ്ങളെ ഉപേക്ഷിക്കുന്നത് ആശ്രയമറ്റ നിന്റെ മക്കളെ നീ ആരെ ഏൽപ്പിക്കും ഇതിൽ ദുഃഖിതനായ വിശുദ്ധൻ ദൈവത്തിനോട് ഇപ്രകാരം അപേക്ഷിച്ചു ദൈവമേ നിന്റെ മക്കൾക്ക് ഇനിയും എന്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ പ്രയത്നം ഏറ്റെടുക്കുവാൻ തയ്യാറാണ് എന്നിരുന്നാലും നിന്റെ ഇഷ്ടം നിറവേറട്ടെ കടുത്ത പനിയിലും മുകളിലേക്ക് നോക്കിക്കിടന്ന അദ്ദേഹത്തോട് ചുറ്റും കൂടി നിന്നവർ വേദന കുറയ്ക്കുന്നതിനായി വശം തിരിഞ്ഞ് കിടക്കുവാൻ ആവശ്യപ്പെട്ടു സോദരന്മാരെ ഭൂമിയെ നോക്കി കിടക്കുന്നതിലും എന്റെ ആത്മാവ് ദൈവത്തിന്റെ പക്കലേക്ക് എത്തുവാൻ സ്വർഗത്തെ നോക്കി കിടക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധൻ ആ ആവശ്യം നിഷേധിച്ചു തന്റെ മരണത്തിന് തൊട്ടു മുൻപ് പൈശാചിക ആത്മാവിനെ കണ്ട വിശുദ്ധൻ കോപാകുലനായി നിനക്ക് എന്താണ് വേണ്ടത് ഭീകരജിന്തു നിനക്ക് എന്നിൽ നിന്നും നിന്റേതായ ഒന്നും തന്നെ കാണുവാൻ സാധിക്കുകയില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് വിശുദ്ധൻ അന്തിശ്വാസം വലിച്ചു തന്റെ എൺപത്തി ഒന്നാമത്തെ വയസ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നവംബർ പതിനൊന്നിനാണ് വിശുദ്ധൻ മരിച്ചത്